ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ സ്കൂട്ടറിൽ കാറിടിച്ച് പത്തൊൻപതുകാരന് ദാരുണാന്ത്യം. ചെറുമുക്ക് സ്വദേശി സിനാനാണ് മരിച്ചത്. തെയ്യാല കല്ലത്താണിയിൽ ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുർഷിദ് ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. തെയ്യാല പാണ്ടിമുറ്റത്തിനടുത്ത് കല്ലത്താണിയിൽ ചൊവ്വാഴ്ച രാത്രി പത്തരയോടെയാണ് അപകടമുണ്ടായത്. കാറും ഇലക്ട്രിക് സ്കൂട്ടറും കൂട്ടിയിടിച്ച് ചെറുമുക്ക് പ്രവാസി നഗർ സ്വദേശി സിനാൻ മരിച്ചു. കൊടിഞ്ഞി ചുള്ളിക്കുന്നിലെ ഉമ്മയുടെ വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. അതുവഴി വന്ന വേങ്ങര സ്വദേശി സഞ്ചരിച്ച കാർ ഇടിക്കുകയായിരുന്നു. സ്കൂട്ടറിൽ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് പതിനെട്ട് വയസ്സുള്ള മുർഷിദ് ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. റോഡിലെ വെള്ളക്കെട്ടാണ് അപകടത്തിനിടയാക്കിയതെന്ന് കരുതുന്നു. രണ്ടാഴ്ച മുമ്പ് ഇതേ സ്ഥലത്ത് അപകടം നടന്നതായി നാട്ടുകാർ പരാതി പറയുന്നുണ്ട്. അപകടം നടന്ന ഉടൻ സിനാനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരപ്പനങ്ങാടി കോപ്പറേറ്റീവ് കോളേജിൽ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിയാണ് മരിച്ച സിനാൻ. ക്ലാസ് കഴിഞ്ഞ ശേഷം തെയ്യാലയിലെ ബേക്കറിയിൽ ജോലിയും ചെയ്യാറുണ്ട്. ജോലി കഴിഞ്ഞ് കൊടിഞ്ഞി ചുള്ളിക്കുന്നിലെ ഉമ്മയുടെ വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മുർഷിദും സിനാനൊപ്പം ഇതേ ബേക്കറിയിൽ ജോലിക്കാരനാണ്. രണ്ടുപേരും ഒരുമിച്ചാണ് ബേക്കറി അടച്ചതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങാറുള്ളത്. പ്രവാസി നഗർ സ്വദേശി ചക്കുങ്ങൽ മൊയ്തീൻകുട്ടിയുടെയും കമ്പക്കോടൻ ആസിയയുടെയും മകനാണ് സിനാൻ. രണ്ടു വർഷത്തോളമായി സിനാൻ ഉമ്മയുടെ വീട്ടിലാണ് താമസം. ഷിബിലി, ഷെൻസ എന്നിവർ സഹോദരങ്ങളാണ്.